രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.
തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഒരു ഫാക്ടർ ആവില്ലെന്നും സിപിഎമ്മിനോട് ചേർന്ന് നിന്നപ്പോൾ മാത്രമേ അൻവറിന് മണ്ഡലത്തിൽ സ്വാധീനമുണ്ടായിരുന്നുവെന്നും സിപിഎം malappuram ജില്ലാ സെക്രട്ടറി വി പി അനിൽ. നിലമ്പൂരിലെ വോട്ടർമാർക്കിടയിൽ സിപിഎമ്മിന് പ്രബല സ്വാധീനമുണ്ടെങ്കിലും ഒറ്റയ്ക്ക് വിജയിക്കാനാകുമെന്നുള്ള വിശ്വാസമില്ലെന്നും വി പി അനിൽ. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പി വി അൻവറിന് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോഴാണ് അത് സാധ്യമാവുക. അതിനു മുമ്പ് അവിടെ MLA-മാരുണ്ടായിരുന്നു, സാധ്യമായിട്ടില്ലല്ലോ. ഇടതുപക്ഷത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളാണ് നിലമ്പൂരിൽ നടന്നിട്ടുള്ളത്. അദ്ദേഹം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പത്രപ്രവർത്തകരോട്. എനിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങളുടെയും മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ഒരു വോട്ടിൻ്റെയും പിൻബലത്തിലാണ് ഞാൻ ജയിച്ചിട്ടുള്ളത്.
ഈ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഒരു ഫാക്ടർ ആവില്ല എന്നാണോ കരുതുന്നത്?
അദ്ദേഹം ഒരു ഫാക്ടറല്ല എന്നുള്ളത് ഇപ്പം തന്നെ ബോധ്യമായി കഴിഞ്ഞില്ലേ? ഞങ്ങളെ അധിക്ഷേപിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരുന്നത്. പാർട്ടി അങ്ങ് ആകെ ഒലിച്ചു പോകും, വലിയ കോലാഹലമായിരുന്നു. അവസാനം എന്താ സംഭവിച്ചത്? ആർക്കാ നഷ്ടം സംഭവിച്ചത്? CPIM ഈ കാര്യത്തിൽ തികച്ചും അവധാനതയോടുകൂടിയുള്ള സമീപനമാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ആരോപണം അത് പാർട്ടി, ഗവൺമെന്റ്, അദ്ദേഹം ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന ആളായിരുന്നു. അതിൽ വസ്തുതകളുണ്ടെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിച്ചു. അതിനോടൊപ്പം തന്നെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളിൽ വ്യക്തമായ മറുപടിയും പ്രതികരണങ്ങളും അതത് സമയങ്ങളിൽ നൽകിയിട്ടുണ്ട്.
അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള അജണ്ട എന്തായിരുന്നു എന്നുള്ളത്, ആരുടെ അജണ്ടയായിരുന്നു എന്നുള്ളത് പിന്നീട് പിന്നീട് ഞങ്ങൾക്ക് അന്നേ വ്യക്തമായിട്ടുണ്ട്. പിന്നീട് പിന്നീട് എല്ലാവർക്കും വ്യക്തമായി. ഇപ്പോൾ ആ കാര്യത്തിൽ വ്യക്തതയില്ലാത്ത ഒരാളും ഉണ്ടാവില്ല.